Hello friends, Head Over Heels episode 11 start ചെയ്യുന്ന ടൈമിൽ സിയോനയുടെ അമ്മ അവിടെ മരിക്കുകയാണ്. ഇവരെല്ലാവരും സങ്കടത്തിലായിരിക്കും. അപ്പോൾ ബൊക്സുവിന് കാര്യം മനസ്സിലാകുന്നുണ്ട്, അതായത് മരിച്ചത് ഈ ഷെയ്മാനല്ല, പകരം ഇവളാണെന്ന്. അതുകൊണ്ട് തന്നെ ഇവൻ അവിടെ പറയുന്നത് എനിക്ക് മറ്റൊരു മാർഗ്ഗമില്ലായിരുന്നു, എനിക്കിപ്പോൾ എന്റെ സേഫ്റ്റി നോക്കാൻ മാത്രമേ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട് കേട്ടോ. ബൊക്സുകാരനാണ് ഇതൊക്കെ ഉണ്ടായി എന്ന് മനസ്സിലാക്കുന്ന യോഹിയാണെങ്കിലും ഇവന്റെ അടുത്തേക്ക് ദേഷ്യത്തിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവന് രക്ഷപ്പെട്ട കാര്യം മനസ്സിലാകുന്നുണ്ട്. അവനെ കണ്ടുപിടിക്കണം, അവനെ തീർക്കണം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന സിയോനയാണെങ്കിലും ഇവളെ തടയുകയാണ്. ഇപ്പോൾ അതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരണം വരെ സംഭവിക്കുമെന്ന് പറയുമ്പോൾ യോഹിയാണെങ്കിൽ അടങ്ങുന്നൊന്നുമില്ല. അപ്പോൾ സിയോനയാണെങ്കിലും എനിക്ക് നിന്നെ ഒരുപാട് വെറുപ്പാണ്, ഒരുപാട് വെറുക്കുന്നു, പക്ഷേ എന്റെ അമ്മ നിനക്ക് വേണ്ടിയിട്ടാണ് ആള് സ്വന്തം ജീവൻ കളഞ്ഞത്, അതുകൊണ്ട് ആള് നിനക്ക് തന്ന ഈ ഒരു ജീവിതം അങ്ങനെ വെറുതെ കളയാൻ ഞാൻ സമ്മതിക്കത്തില്ല, അതുകൊണ്ട് എനിക്ക് നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്തേ പറ്റൂ എന്ന് സിയോൻ അവിടെ പറയുന്നുണ്ട്. പിന്നീട് ഇവരാണെങ്കിൽ ഇവളെന്നെ കെട്ടിയിടുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും എന്നൊന്ന് തുറന്നു വിടും, ഞാൻ കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നതും ആ ടൈമിൽ ഈ ഗ്യോൻവു കണ്ണു തുറക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഇവനൊരു പാർക്കിലായിരിക്കും. അങ്ങോട്ട് സിയോനയാണെങ്കിലും വെൽ ഡ്രസ്ഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഗ്യോൻവു ആണെങ്കിൽ ഞാനിത് എവിടെയാ, എന്താ സംഭവിക്കുന്നത്, ബൊക്സു എന്റെ ശരീരത്തിലില്ലേ, അവൻ പോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ ബൊക്സ് പോയി, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും അവിടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അതുപോലെ പ്രയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫുൾ ഒരു ഡേറ്റിംഗ് സെറ്റപ്പ് ഒക്കെ ആയിരിക്കും. ഇനി ഒരിക്കലും ബൊക്സിന്റെ ശരീരത്തിലേക്ക് വരില്ല അല്ലേ, ഞാൻ സേഫ് ആയില്ലെന്ന് ഗ്യോൻവു ചോദിക്കുമ്പോൾ അതെ തീർച്ചും സേഫായി എന്ന് ഇവളവിടെ പറയുന്നുണ്ട്. ഈ ടൈമിൽ വീട്ടിൽ കെട്ടിയിട്ടിരിക്കുന്ന യോഹിയ ഭയങ്കര ബഹളത്തിലായിരിക്കും. അവളുടെ ജീവൻ ആപത്തിലാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിക്കിനോട് ഇവൾ പറയുന്നുണ്ട്. അതായത് ബൊക്സ് ഇപ്പോൾ ഒരു ഈവിൾ ഡേറ്റി ആയിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ 100-ാമത്തൊരു ജീവൻ എന്ന് പറയുന്നത് സിയോനയുടെ അമ്മയുടേതായിരുന്നു എടുത്തത്. അതുകൊണ്ട് തന്നെ അവന്റെ ചുറ്റിൽ നിൽക്കുന്നത് ഇപ്പം നല്ലതല്ല, അവൻ എപ്പോൾ വേണമെങ്കിലും ശരീരം കീഴ്പ്പെടുത്തി ആ ഒരു ശരീരം സ്വന്താക്കാൻ ശ്രമിക്കും, അവൾ മരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഈ മെയിൽ ഷെയ്മാനാണെങ്കിൽ അവൾക്കതറിയാം, അറിഞ്ഞിട്ട് തന്നെയാണ് ഗ്യോൻവുവിനെ രക്ഷിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയെന്ന് പറയുമ്പോൾ യോഹിയുടെ കിളി പോകുന്നുണ്ട് കേട്ടോ. പാർക്കിലിരിക്കുന്ന സിയോനെയാണെങ്കിലും ഗ്യോൻവുവിനോട് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നീ എന്റെ ഫസ്റ്റ് ലവ് ആണല്ലോ എന്ന് പറഞ്ഞ് ഇവനെ അങ്ങോട്ട് കയറി അങ്ങ് കിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും നൈസായിട്ട് ഇവന്റെ കണ്ണിങ്ങനെ ക്ലോസ് ചെയ്യുന്നതും ഓൾറെഡി മന്ത്രം ചെയ്തു വെച്ചിരിക്കുന്ന ഉപ്പ് എന്താണ് അതങ്ങ് എറിയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവൻ അവിടെ വീഴുകയാണ്. ഇവളാണെങ്കിലും എന്തായാലും ഗ്രാജുവേഷൻ സെറിമണിക്ക് കാണാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് എണീക്കുന്നതും പിന്നീട് തിരിഞ്ഞു നോക്കി ബൊക്സു പോയാലോ എന്ന് ചോദിക്കുമ്പോൾ അവന്റെ ശരീരത്തിൽ നിന്നും ബൊക്സു ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രമൊക്കെ തന്നെയാണ് ഇവൾ അവിടെ ഉപയോഗിച്ചത്. അതായത് തനിക്ക് എന്തായാലും ഗ്യോൻവുവിനെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാകുമ്പോൾ ഇവൾ ഇവളുടെ ശരീരം ബൊക്സുവിന് കൊടുത്ത് ഇവനെ രക്ഷിക്കുകയാണ്. അതായത് ഇവളൊരു ഗോസ്റ്റായിട്ട് മാറുകയാണ്. അപ്പോൾ ഈ ടൈമിൽ ഗ്യോൻവു എണീക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ സിയോന ഈ ഗ്രാജുവേഷൻ സെറിമണിക്ക് കാണാന്ന് പറഞ്ഞൊരു കാര്യം ഇവന്റെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങുന്നുണ്ട്. ഇവനാണെങ്കിൽ അവിടെ ബഹളം വെച്ച് മൊത്തത്തിൽ തിരയുന്നുണ്ട്. എന്നാൽ ഇവളെ കാണാൻ പോലും പറ്റത്തില്ല. അങ്ങനെ പിന്നീട് ഇവർ 11th 12th pass out ആകുന്നുണ്ട്. എല്ലാം പഴയ പോലെയൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഫ്രണ്ട്സും ഗ്യാങ്ങും ഒന്നിനും മാറ്റമില്ല. പക്ഷേ സിയോന അവൾ മാത്രം അവിടെ ഉണ്ടായിരിക്കത്തില്ല. ഈ ജിഹോയും ഗ്യോനുവും വേറെ വേറെ ക്ലാസ്സിലാണെങ്കിലും ഫുഡ് കഴിക്കാൻ ഇവരെല്ലാവരും ഒരുമിച്ച് പണ്ടത്തെ പോലെ തന്നെ ഇരിക്കാറുണ്ട്. അതുപോലെ ഇവനാണെങ്കിൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് ഈ ഗോൾഡ് മെഡലൊക്കെ കോച്ചിന് കൊണ്ടുവന്ന് അങ്ങ് ചാർത്തി കൊടുക്കുകയാണ് കേട്ടോ.
ഒരു നിമിഷത്തിൽ ഈ കോച്ച് തന്നെ വിചാരിക്കുന്നുണ്ട് ഇവൻ എന്താ വല്ല മെഷീൻ ആയിരിക്കും എന്ന്. അങ്ങനെ കാര്യങ്ങളൊക്കെ നന്നായി തന്നെ പോകുന്നുണ്ട്. അപ്പോഴാണ് ജിഹോ ഗ്യോൻവു ഒരു ഫ്ലവർ ബൊക്കെ വാങ്ങിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് ശ്രദ്ധിക്കുന്നത് കേട്ടോ. അതൊരു പക്ഷേ ഇനി ഈ സിയോനെ കാണാനായിരിക്കുമെന്ന് കരുതി ജിഹോ പോയി നോക്കുമ്പോൾ അത് സിയോനെയൊന്നും ആയിരിക്കില്ല. നേരത്തെ ഈ ഗ്യോൻവുവിനെ വിളിച്ചിട്ട് എപ്പോഴും ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന പെൺകുട്ടി ഉണ്ടല്ലോ, തീപിടുത്തൊക്കെ സംഭവിച്ച് മുന്നത്തെ സ്കൂളിൽ നിന്ന് ട്രാൻസ്ഫർ ആയല്ലോ, ആ ഒരു പെൺകുട്ടി ഡിസ്ചാർജ് ചെയ്യുന്ന ടൈം ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ സോറിയൊക്കെ പറഞ്ഞ് ഈ ബൊക്കെ കൊടുക്കുമ്പോൾ ഈ ഒരു തീപിടുത്തം ഉണ്ടായത് തന്നെ ഈ പെൺകുട്ടി കാരണമാണ്, ഇതിവൻ അറിയായിരുന്നു, എന്തുകൊണ്ട് മറ്റു ഫ്രണ്ട്സിനോട് പറഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലും അവരൊക്കെ നിന്നെ കുറ്റപ്പെടുത്തില്ലേ, അത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, കാരണം ആ സ്കൂളിൽ നീ ആയിരുന്നു എന്റെ ഒരേ ഒരു ഫ്രണ്ടെന്ന് ഇവൻ അവിടെ പറയുന്നുണ്ട്. പിന്നെ ഈ പെൺകുട്ടി ഇതെന്തിനൊക്കെയാ കാണിച്ചു കൂട്ടിയെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഇവൾ സോറിയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവളുടെ ആ ഒരു ദേഷ്യം അത് മറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഇവന്റെ ഫോണിൽ ഇവളുടെ നമ്പർ സേവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കോൾ ഇനി വരികയാണെങ്കിൽ എടുക്കരുത്, അങ്ങനെയാണെങ്കിൽ മാത്രമേ നിനക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ് ആ ഒരു സംസാരം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ കാണുന്ന ജിഹോയാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നത് വരെ ഞാൻ എന്റെ മനസ്സിൽ ആഗ്രഹിച്ചു പോയി ഇവൻ സിയോനിയെ കാണാനാണ് വരുന്നതെങ്കിൽ ഞാൻ അത്രയ്ക്കും അവളെ മിസ് ചെയ്യുന്നു എന്നാണ് ജിഹോ അവിടെ ചിന്തിക്കുന്നത്. അങ്ങനെ ഗ്രാജുവേഷൻ എത്തുന്നുണ്ട് കേട്ടോ. ഇവരെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നീട് ഗ്യോൻവു ആണെങ്കിലും ജിഹോന്റെ അടുത്തേക്ക് വന്ന്, അതായത് മുന്നേ നിങ്ങൾക്ക് എന്താകാൻ ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ സിയോനെ എഴുതിയിരുന്നു ഈ ഗ്രാജുവേഷൻ സെറിമണിയെ പറ്റിയിട്ടും ഈ ബൊക്കെ കൊണ്ടുവരുന്നതിനെ പറ്റിയിട്ടും. അപ്പോൾ ഇതൊക്കെ ആലോചിക്കുന്ന ഗ്യോൻവു ആണെങ്കിൽ ഇവൾക്ക് വേണ്ടി ഇത് സെറ്റാക്കുകയാണ്. അതായത് ഒരു ഫ്ലവർ ബൊക്കെയൊക്കെ കൊണ്ടുവന്ന് ഇവർ രണ്ടുപേരും നിൽക്കുന്നുണ്ട്. സെന്ററിൽ ഇവൾ നിൽക്കുന്നത് പോലെ ഫോട്ടോ എടുക്കാനാണ് കേട്ടോ ശ്രമിക്കുന്നത്. അങ്ങോട്ട് വരുന്ന സ്പെക്സുകാരിയാണെങ്കിൽ ആ ഇവൾ ഇത്ര ഉയരില്ലേ, കുറച്ചുകൂടി താഴ്ത്തി പിടിക്കുക, ആ ഇപ്പൊ കറക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ട്. പക്ഷേ 1 2 3 എന്ന് പറയുമ്പോഴേക്കും ഈ സ്പെക്സുകാരിയും അവിടെ കരയുന്നുണ്ട് കേട്ടോ. ഇവരെല്ലാവർക്കും സിയോനെ അത്രയ്ക്കും മിസ് ചെയ്യുന്നുണ്ടെന്ന് അവിടെ നിന്ന് ക്ലാരിറ്റി കിട്ടുകയാണ്. പിന്നീട് ഗ്യോനുവും ഇവളെ ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യാറുള്ള റൂഫ് ടോപ്പിൽ വന്നിട്ട് ഇവനാണെങ്കിൽ ആ ഒരു ഫ്ലവർ ബൊക്കെ അവിടെ വെക്കുന്നുണ്ട്. നീ എന്റെ അടുത്തേക്ക് വന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ നിന്നെ കണ്ടുപിടിക്കാൻ വരികയാണെന്ന് ഗ്യോനുവു അവിടെ പറയുകയാണ്. പിന്നീട് ഇവനാണെങ്കിൽ സിയോനിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ഇപ്പോൾ ഈ യോഹയും അതുപോലെ ആ ഒരു അസിസ്റ്റന്റും ഈ ഷെയ്മാനൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവളെ കാണുമ്പോൾ ഇവൻ ജസ്റ്റ് ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും കാലം കഴിഞ്ഞിട്ടും നിനക്ക് എന്നോടുള്ള പേടി മാറിയില്ലേ എന്ന് ചോദിക്കുന്ന യോഹിയാണെങ്കിൽ നീ സിയോനിയെ പറ്റി ഇപ്പോൾ എന്തെങ്കിലും ഡ്രീം കണ്ടിരുന്നു എന്നാണ് ചോദിക്കുന്നത്. അതായത് നേരത്തെ ഇവർ തമ്മിൽ എന്തോ ഒരു സ്പെല്ല് ചെയ്തിട്ട് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ സിയോന മരിച്ചുവെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്ക് അത് ഡ്രീമായിട്ട് കാണാൻ കഴിയും. അതായത് ഇവൾ ഇവരുടെ ഡ്രീമിൽ വരികയാണെങ്കിൽ അതിനർത്ഥം സിയോന മരിച്ചു എന്നാണ്. അപ്പോൾ ഇവനാണെങ്കിലോ പ്രത്യേകിച്ച് അവളെ പറ്റി സ്വപ്നമൊന്നും കണ്ടില്ല എന്നാണ് അവിടെ പറയുന്നത്. സിയോനയുടെ വീട് ആകെ മാറിയിട്ടുണ്ടായിരിക്കും. ഇവിടെ ഇപ്പോൾ ഇവർ ആരാധിക്കുന്ന ദൈവം ഉണ്ടായിരിക്കില്ല, അവിടെ പൂജയോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിരിക്കത്തില്ല കേട്ടോ. ഇവനാണെങ്കിലും അവളെ എങ്ങനെ കണ്ടുപിടിക്കാന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് കണ്ടുപിടിക്കാൻ, അവളിലിപ്പോൾ ആ ഗോസ്റ്റ് സ്റ്റക്ക് ചെയ്തിരിക്കുകയാണ്, അതറിയാലോ, അതുകൊണ്ട് അത് വലിയ ആപത്താണെന്ന് പറയുന്ന ഈ യോഹിയാണെങ്കിൽ ഇവളുടെ ആ ഒരു ബോക്സ് അവിടെ തുറക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു കത്തിയെടുത്ത് അവളെ കണ്ടുമുട്ടുകയാണെങ്കിൽ ഉടനെ തന്നെ കൊല്ലണം, അല്ലാന്നുണ്ടെങ്കിൽ അവൾ മറ്റുള്ള ആളുകളെ ഉപദ്രവിക്കുമെന്ന് പറയുമ്പോൾ മറ്റുള്ള ആളുകളെ ഉപദ്രവിക്കുന്നത് താനാണ്, അല്ലാതെ സിയോനയ്ക്ക് അതിനൊന്നും കഴിയില്ല എന്ന് പറഞ്ഞ് ഇവൻ അവിടെ ദേഷ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം യോഹിയ ഓപ്പൺ ചെയ്തിരുന്ന ആ ഒരു ബോക്സിൽ ഈ സിയോനയുടെ അമ്പ് ഉണ്ടായിരിക്കും, അത് ഇവൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് യോഹിയ കാണുന്നുണ്ട്. യോഹിയ വേണമെന്ന് വെച്ചിട്ട് തന്നെയാണ് ആ ബോക്സ് ഇവന്റെ മുന്നിൽ തുറന്നു വെച്ചത്. എന്തായാലും ഈ ഗ്യോൻവു ആണെങ്കിൽ ഈ അമ്പുമായിട്ട് നേരെ മേൽ ഷെയ്മാന്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇവനെ ഭീഷണിപ്പെടുത്തി ഒരുപാട് അമൾട്ട്, അതായത് ചാംസ് ഒക്കെ ഉണ്ടാക്കി തരാനാണ് പറയുന്നത്. കുറച്ച് പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. ശരി ഞാൻ ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞ് ഈ മേൽ ഷെയ്മാനാണെങ്കിൽ കയ്യിലുള്ളതെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവൻ അവിടുന്ന് പോയതിന് ശേഷം യോഹിയുടെ കോള് വരുന്നുണ്ട്. അവൻ ഇനിയും വരികയാണ്, ഇനിയും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കുന്നത് അത്രയും കൊടുക്കണം എന്നാണ് ഈ യോഹിയ പറയുന്നത്. ഇതേ സമയം യോഹിയുടെ അടുത്തേക്ക് വരുന്ന ഇവരുടെ ഒരു അസിസ്റ്റന്റ് ഉണ്ടല്ലോ, ഇവളോട് കാര്യങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു ഫാമിലിയല്ലേ, അതുകൊണ്ട് പറയുന്നതിൽ എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുന്ന യോഹിയാണെങ്കിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവള് സിയോനെ തപ്പാണ്. എന്നാൽ അടുത്തെത്താറാകുന്ന ടൈമിൽ ഇവളുടെ ദേഹത്തുള്ള ഒരു ഈവിൾ ഉണ്ടല്ലോ, അതെന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യം ചെയ്യും. അങ്ങനെ ഇവളുടെ അടുത്ത് നിന്ന് അങ്ങ് ദൂരത്തേക്ക് പോകും. അതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ അത് സിയോനയില്ല. സിയോനയുടെ ഉള്ളിൽ ഒരു ഈവിളുണ്ട്, അതും ഏറ്റവും എനർജിയുള്ള ഒരു ഈവിളാണ്. അതിനെ എത്രയും പെട്ടെന്ന് തന്നെ നശിപ്പിക്കണം. അതിന് പറ്റിയ ഒരാളെന്ന് പറയുന്നത് ഗ്യോൻവു ആണ്. കാരണം ഗ്യോൻവു ഓൾറെഡി ഗ്യോൻവുവിന്റെ ശരീരത്തിൽ ബോക്സ് ഉണ്ടായതുകൊണ്ട് ഇവൻ ഇപ്പോഴും ഈ ഗോസ്റ്റിനെ കാണാനും അവരോട് സംസാരിക്കാനുള്ളൊരു കഴിവുണ്ട്. ഈ ഷെയ്മാന്റെ എഫക്റ്റ് ഒന്നും ഗ്യോൻവുവിനില്ലാത്തത് കൊണ്ട് തന്നെ ഗ്യോൻവുവിന് സിയോനിയെ കണ്ടുപിടിക്കാൻ കഴിയുമെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന അസിസ്റ്റന്റ് ആണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് നേരിട്ട് അവനോട് ചോദിച്ചൂടെ ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ, അവൻ ഹെൽപ്പ് ചെയ്യൂലോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ഹെൽപ്പ് ചെയ്യുന്നാ പറയുന്നത്? സിയോനിയെ കണ്ടുപിടിച്ച അവളെ ഞാൻ കൊല്ലാനാണ് ശ്രമിക്കുന്നതെന്ന് അറിഞ്ഞ ഗ്യോൻവുവിനെ സഹായിക്കുന്ന തോന്നുന്നുണ്ടോന്ന് യോഹിയുടെ ചോദ്യം കേട്ടിട്ട് ഈ അസിസ്റ്റന്റ് ആകെ ഷോക്കാകുന്നുണ്ട്. ഗ്യോൻവു ആണെങ്കിലോ ഈ അമ്പൊക്കെ ഉപയോഗിച്ച് ഒരുപാട് ഗോസ്റ്റിനെയൊക്കെ അങ്ങ് വീഴ്ത്തുന്നുണ്ട് കേട്ടോ. ഈ അമൾട്ടും യൂസ് ചെയ്യുന്നുണ്ട്. ഇവളെ കണ്ടോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരുപാട് ഗോസ്റ്റുകളുടെ പിന്നാലെയൊക്കെ പോകുന്നുണ്ട്. ഈ ഫേസ് ഇല്ലാത്ത ഗോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, സോ അവർക്ക് ആരാണോ ഫേസ് കൊടുക്കുന്നത് അവരായിരിക്കും പിന്നീട് ഈ ഗോസ്റ്റിന്റെ മാസ്റ്റർ എന്ന് പറയുന്നത്. അങ്ങനെ കുറേ ഫേസ് ഇല്ലാത്ത ഗോസ്റ്റിനെയൊക്കെ പിടിച്ച് അവരോടും ഇതിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആളൊന്നും ഇല്ലാത്ത ഈ ഹോണ്ടഡ് ആയിട്ടുള്ള വീടുകൾ, അതുപോലെ കാട്ടിലൂടെയൊക്കെ കടന്ന് ഇവൻ ഒരുപാട് അന്വേഷിക്കുന്നുണ്ട്. 2 മാസമാണ് കടന്നു പോകുന്നത്. പിന്നീട് ഇവന്റെ കോച്ച് ഇവനെ മീറ്റ് ചെയ്യുന്നതും 2 മാസമായിട്ട് മര്യാദയ്ക്ക് പ്രാക്ടീസിന് പോലും വരുന്നില്ല, നീ എന്തേ ചെയ്യുന്നേ, ഈ കാട്ടിലൂടെ മറ്റും ഓടിയിട്ട് അമ്പൊക്കെ ചെയ്യുന്നത് എന്തിനാ, പോലീസ് എങ്ങാനും പിടിച്ചു കഴിഞ്ഞാൽ കേസാന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിലോ അതെ ഒരു പെൺകുട്ടിയുടെ കേസാണ്, ഒരു പെൺകുട്ടി നമ്മളോട് പറയുകയാണ് വെയിറ്റ് ചെയ്യണം, ഒരിക്കലും ഞാൻ വരുമെന്ന്. പക്ഷേ ആ പെൺകുട്ടി വന്നില്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതും ഞാനിപ്പോൾ ജീവിച്ചിരിക്കാൻ കാരണം തന്നെ ആ പെൺകുട്ടിയാണെങ്കിലോ എനിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്ത ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്, അവളെ ആലോചിച്ച് വിഷമിക്കുന്നത് അതൊക്കെ ഒരു കുറ്റാണോ എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന കോച്ചാണെങ്കിൽ സംഭവം എനിക്ക് മനസ്സിലായി, തന്റെ ലവ് ആണല്ലേ വിഷയം, ആ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊക്കെ പറഞ്ഞ് ആള് സാഡാകുന്ന ടൈമിലാണ് ഗ്യോൻവു പുറത്ത് ആ ഫേസ്ലെസ് ആയിട്ടുള്ള ഗോസ്റ്റിനെ കാണുന്നത് കേട്ടോ. അതായത് സിയോനിയെ പറ്റിയിട്ടുള്ളൊരു വിവരം അറിയിക്കാനാണ് വരുന്നത്. ഇവനാണെങ്കിൽ എന്തോ ഗ്യോൻവുവിനോട് പറയുന്നുണ്ട്. പിന്നീട് തിരിച്ചു പോകുമ്പോൾ അങ്ങോട്ട് എത്തുന്ന യോഹിയാണെങ്കിൽ ഇവളുടെ കയ്യിലുള്ള അമൾട്ട് ഉപയോഗിച്ചിട്ട്, അതായത് ഇപ്പം എന്താണോ അവനോട് പറഞ്ഞത് അത് എനിക്കും പറഞ്ഞു തരണം എന്നാണ് അവിടെ പറയുന്നത്. അങ്ങനെ ഈ സിയോനിയെ പറ്റിയിട്ടുള്ള സീക്രട്ട് യോഹിയെ മനസ്സിലാക്കുന്നുണ്ട്. സിയോനിയാണെങ്കിലോ കാട്ടിലെ എന്തൊക്കെയോ ഹോമങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. അതായത് ഈ ഈവിള് ഒരുപാട് പേരെ കൊന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അവരുടെ ആത്മാക്കൾക്കൊക്കെ ശാന്തി കിട്ടാനും വീണ്ടും മനുഷ്യരായിട്ട് ജനിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. അങ്ങോട്ട് വരുന്ന ഈ യോഹിയാണെങ്കിൽ നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, എന്താ നിന്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം ഇവളുടെ മുന്നിലുണ്ടായിരിക്കും സിയോനിയായിരിക്കും. എന്നാ തൊട്ടു പിന്നാലെ അത് ബോക്സുമായിട്ട് മാറുന്നുണ്ട് കേട്ടോ. ബോക്സും ആണെങ്കിലും മര്യാദയ്ക്ക് മാറി നിന്നോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലു എന്നൊക്കെ പറഞ്ഞ് ചൂടാകുന്നതും ആ ടൈമിൽ തന്നെ ഗ്യോൻവു അങ്ങോട്ട് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ യോഹിയും ഇവളും തമ്മിൽ പിടിയും വലിയാകുന്ന ടൈമിൽ കറക്റ്റ് അമ്പ ചെയ്തിട്ട് ഈ സിയോനിയെ ഗ്യോൻവു രക്ഷിക്കുന്നുണ്ട്. സിയോനിയാണെങ്കിൽ ആ ഗ്യാപ്പിൽ ഓടുന്നതും പെട്ടെന്ന് സ്റ്റക്കായിട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ അത് സിയോനിയായിരിക്കും. പക്ഷേ ഇവളാണെങ്കിൽ അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. ഇതൊക്കെ കണ്ട് ദേഷ്യം വരുന്ന യോഹിയാണെങ്കിൽ നീ ഇപ്പം എന്ത് വലിയ തെറ്റാ ചെയ്തെന്ന് നിനക്ക് മനസ്സിലായിട്ടില്ല, നീ എന്തൊക്കെയാ ചെയ്ത് വെച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലോ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ഇതിനൊക്കെ കാരണം നിങ്ങളല്ലേ, നിങ്ങളാണ് ശരിക്കുള്ള ബോക്സുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ അതെ എനിക്ക് തെറ്റുപറ്റിപ്പോയി, അത് തിരുത്താനാണ് ഞാൻ ശ്രമിക്കുന്നത്, പക്ഷെ നീ എന്ത് വലിയ കാര്യമാണ് ഇന്ന് ചെയ്തത്, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവളെ കണ്ടുപിടിച്ചതെന്നൊക്കെ പറഞ്ഞ് ചൂടാകുന്ന ഇവളാണെങ്കിൽ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ, അവൾ ഇനി നിന്റെ മുന്നിൽ വരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നീ എത്ര ദൂരത്തിലേക്ക് ഓടാൻ പറ്റും അത്രയും ദൂരത്തേക്ക് ഓടിക്കോ, അല്ലെങ്കിൽ അവൾ നിന്നെ കൊല്ലൂ എന്നൊക്കെ പറയുമ്പോൾ ഗ്യോൻവു ഇതൊന്നും തന്നെ കാര്യമാക്കി എടുക്കുന്നില്ല. അവൾക്കൊരിക്കലും എന്നെ കൊല്ലാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അത് പണ്ടത്തെ സിയോനയല്ല, പകരം ഒരു ഈവിൾ ഡേറ്റിയാണ്, അവൾ നിന്നെ എന്തായാലും കൊല്ലൂ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന യോഹിയാണ് കാണിക്കുന്നത്. അങ്ങനെ പിന്നീട് 2 വർഷം കഴിയുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ അത്യാവശ്യം മെഡലൊക്കെ വാരിക്കൂട്ടി ഒരു ചാമ്പ്യനൊക്കെ ആകുന്നുണ്ട്. അങ്ങനെ ഒരു ഇന്റർവ്യൂ നടത്തുകയാണ് കേട്ടോ. അപ്പോൾ ലൈവ് ഇന്റർവ്യൂ ആയതുകൊണ്ട് ഇവൻ ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കാണുന്ന ജിഹോയാണെങ്കിൽ ഇവനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഡ്രീം എന്താണെന്ന് ഇന്റർവ്യൂ എടുക്കുന്ന ആളുകൾ ചോദിക്കുമ്പോൾ ഒളിമ്പിക്കിൽ മെഡൽ കിട്ടണമെന്ന് പറയുന്ന അതേ ഗ്യോൻവു തന്നെ എന്റെ ഫസ്റ്റ് ലവ് ആയിട്ടുള്ള സിയോനിയെ മീറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഓ ഈ ഇന്റർവ്യൂ റൊമാൻറ്റിക് ആയിട്ട് മാറുകയാണല്ലോ എന്നൊക്കെ ഇവരങ്ങ് ചോദിക്കുന്നുണ്ട്. ഇത് കാണുന്ന ജിഹോയാണെങ്കിൽ ഇപ്പോഴും നീ അവളെ മറന്നിട്ടില്ലല്ലേടാ എന്നാണ് ചിന്തിക്കുന്നത്. പിന്നീട് ഈ ജിഹോയാണെങ്കിൽ ഇവന്റെ വീട്ടിലെത്തുമ്പോൾ ഇവന് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. ആ വീട് ഒരു മാറ്റം ഉണ്ടായിരിക്കില്ല, അതേപോലെ തന്നെയായിരിക്കും. അങ്ങോട്ട് ഗ്യോൻവു എത്തുമ്പോൾ ഇനി കുറച്ച് ദിവസം ഞാൻ ഇവിടെ ഉണ്ടായിരിക്കും, നമുക്ക് ഒരുമിച്ച് അങ്ങ് താമസിക്കാന്നൊക്കെ പറയുന്നതും പിന്നീട് ഇവൻ അവിടെ നിന്നും പുറത്തു പോകുന്നുണ്ട് കേട്ടോ. ഇവൻ നേരെ പോകുന്നത് സിയോനയുടെ വീട്ടിലേക്കായിരിക്കും. അതായത് ഇവളുടെ വല്യമ്മ മരിച്ചു എന്ന് പറഞ്ഞ് അസിസ്റ്റന്റ് വിളിച്ചു വരുത്തുന്നതാണ് കേട്ടോ. ഈ അസിസ്റ്റന്റ് ആണെങ്കിലോ ഇവന് ഒരു ലിബാമ കൊടുക്കുന്നുണ്ട്. അതായത് നേരത്തെ ഈ സിയോൻ ഇവന് കൊടുത്തതാണ്. ഇവനാണെങ്കിൽ അമ്മൂമ്മയൊക്കെ കണ്ടുവരുന്ന ടൈമിൽ വല്യമ്മയ്ക്ക് ഇത് കൊടുത്തിരുന്നു, ഇവർക്ക് വേണ്ടി പ്രെയർ ചെയ്യാന്നൊക്കെ പറഞ്ഞ്. അസിസ്റ്റന്റ് ആണെങ്കിലും അവർ മരിക്കുന്നത് വരെ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിരുന്നു എന്നൊക്കെ പറയുന്നതും പേടിക്കേണ്ട, അവൾ സേഫായിട്ട് തന്നെ ഉണ്ടാവുമെന്ന് ഈ സിയോനിയെ പറ്റി അസിസ്റ്റന്റ് അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ പിന്നീട് ഇവളുടെ റൂമിൽ മേശയിലാണ് കേട്ടോ ഈ മെഡലൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അവിടെ ഇവളുടെ യൂണിഫോം കാണുമ്പോൾ ഇവന് വിഷമമൊക്കെ വരുന്നുണ്ട്. ഇവൻ പോകുന്ന ടൈമിൽ വീണ്ടും അവിടെ യോഹിയെ കാണുന്നുണ്ട്. ആ തനിക്കൊരു മാറ്റം ഇല്ലല്ലോ എന്ന് യോഹി ഇവനോട് ചോദിക്കുന്നതും ഡ്രീം എന്തെങ്കിലും കണ്ടോന്ന് ചോദിക്കുമ്പോൾ ഇവനൊന്ന് സ്റ്റക്കാകുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു സംശയമുള്ളതുപോലെ എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഡ്രീമൊന്നും കണ്ടില്ല, അങ്ങനെ എന്തെങ്കിലും ഡ്രീം കണ്ടു കഴിഞ്ഞാൽ ആൾ മരിച്ചു എന്നല്ലേ നിങ്ങളന്ന് പറഞ്ഞിരുന്നേന്ന് ചോദിക്കുന്ന ഗ്യോൻവുവിനോട് അതെ മരിച്ചു എന്നാണ് അതിനർത്ഥം. അതായത് അവളുടെ ശരീരം വേഗം കണ്ടുപിടിക്കണം, ഒരുപാട് കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയുന്ന യോഹിയാണെങ്കിൽ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതായത് അവൾ നിന്റെ ഡ്രീമിൽ വരികയാണെങ്കിൽ അവളുടെ ബോഡി എവിടെയുള്ളതെന്ന് ചോദിക്കണം. ഇനി റിയൽ ലൈഫിൽ അവൾ നിന്റെ മുന്നിൽ വന്ന് നിന്ന് ഒന്നും നോക്കേണ്ട, എത്ര ദൂരത്തേക്ക് പോകാൻ പറ്റുമോ അത്രയും ദൂരത്തേക്ക് പൊക്കോളൂ, എന്നെ അറിയിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നിങ്ങളെങ്ങനെ വിശ്വസിക്കുമെന്ന് ചോദിക്കുന്ന ഇവനോട് നിനക്കിപ്പോഴെന്നെ വിശ്വാസമില്ല, നീ എല്ലാം മനസ്സിലാക്കിക്കോളൂ എന്നാണ് ഇവളവിടെ പറയുന്നത്. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ജിഹോ കുക്കിങ്ങിലായിരിക്കും. ഇവനാണെങ്കിൽ ക്ഷീണിച്ചിട്ട് വയ്യെന്ന് പറഞ്ഞ് കിടക്കുന്നതും ഇവനൊരു കാര്യം ആലോചിക്കുന്നുണ്ട്. നേരത്തെ യോഹിയോട് ഒരു കാര്യം ഇവൻ മറച്ചു വെച്ചു. അതായത് ഇവൻ ഡ്രീം കണ്ടിട്ടുണ്ട്, പക്ഷേ ഇവളെ ആയിരിക്കില്ല, പകരം ഇവരുടെ ആ ഒരു സ്കൂള്, ക്ലാസ് റൂം, ഇവളുടെ സീറ്റ്, ബുക്ക്, പൗച്ച്, ഇവളുടെ സീറ്റിലിരുന്നിട്ട് ഇവൾ എങ്ങനെയാണോ ആ ഒരു ക്ലാസ്സിനെ വീക്ഷിക്കുക അതുപോലെ ഇവന് ആ ക്ലാസ് മൊത്തത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ബോർഡിൽ ഒരു പടമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. പിന്നീട് ഇവൻ പെട്ടെന്ന് എണീക്കുന്നതും ജിഹോയാണെങ്കിൽ എന്താ കഴിക്കാനൊന്നും വേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ഗ്യോൻവു ആണെങ്കിലോ അതെ നീ മറ്റാരുടെയെങ്കിലും ഡ്രീം കണ്ടിട്ടുണ്ടോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. നീ എന്തൊക്കെയാ പറയുന്നതെന്ന് പറയുമ്പോൾ അതെ യോഹിയുടെ ഡ്രീം അതാ ഇപ്പോൾ ഞാൻ കാണുന്നതെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജിഹോയ്ക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. ഇതേ ടൈമിൽ ഇവരുടെ ക്ലാസ്സിൽ ആ ഒരു കബോർഡിൻ്റെ വാതിൽ തുറന്നിട്ട് ഇവളും അതുപോലെ ബുക്സും പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. നീ എന്തിനെങ്ങനെ ഹൈഡ് ചെയ്യുന്നത്, അറ്റ്ലീസ്റ്റ് ഡ്രീമിലെങ്കിലും നിനക്ക് അവനെ പോയി മീറ്റ് ചെയ്തുകൂടെ എന്ന് ബുക്സ് ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാൻ ചിലപ്പോൾ അവനെ ഹേർട്ട് ചെയ്താലോ എന്നാണ് ഇവള് തിരിച്ച് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ബുക്സും ആണെങ്കിലും നീ അതിനെ ഹേർട്ട് ചെയ്യില്ലല്ലോ, ഹേർട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ ഞാനല്ലേ, ആ അത് പിന്നെ ഞാൻ ചെയ്യത്തില്ല എന്ന് തോന്നുന്നു എന്നൊക്കെ ഇവൻ പറയുമ്പോൾ ഇവളാണെങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷമായി, ഒന്നില്ലെങ്കിലും എനിക്ക് അവനിങ്ങനെ കാണാൻ കഴിയുന്നുണ്ടല്ലോ എന്ന് പറയുന്ന സിയോനയാണെങ്കിൽ ഇപ്പോൾ ജിഹോയും ഗ്യോൻവുവും ഒരുമിച്ച് താമസിക്കുന്നത്, അവരൊരുപാട് ക്ലോസ് ആണെന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും സന്തോഷമായി എന്ന് പറയുമ്പോൾ ആ ഏതൊക്കെ ആര് ശ്രദ്ധിക്കുന്നു എന്നുള്ളൊരു എക്സ്പ്രഷൻ ആയിരിക്കും ബോക്സ്. ഇവളാണെങ്കിലോ പിന്നീട് ബോർഡിൽ വരച്ചിരിക്കുന്ന ആ ഒരു ചിത്രം കണ്ടിട്ട് ഇതാരാ വരച്ചെന്ന് ചോദിക്കുമ്പോൾ ബൊക്സു ആണെങ്കിൽ അത് കൊള്ളാം, കുറച്ചു മുന്നേ നീയല്ലേ ഇത് വരച്ചെന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ആ ഞാനായിരുന്നു വരച്ചേന്ന് ഇങ്ങനെ ചോദിച്ച് അവിടെ ഇങ്ങനെ ഡൗട്ട് അടിച്ച് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ബൊക്സും ഡൗട്ടോട് കൂടി തന്നെ ഇവളെ നോക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഗ്യോൻവു ആണെങ്കിലോ ജിഹോയോട് പറയുന്നുണ്ട് ഈ ബോർഡിൽ എന്തോ ഒരു പിക്ചർ ഉണ്ടായിരുന്നു, അതെന്താന്ന് ഞാൻ ഓർത്തെടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആ കടല്, കടൽ തീരം, ഒരു വീട്, ആ വീട് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ആലോചിക്കുന്ന ഇവന് പെട്ടെന്ന് തന്നെ ഓർമ്മ കിട്ടുന്നത് ഈ മെയിൽ ഷെയ്മാന്റെ വീടായിരിക്കും കേട്ടോ. പിന്നീട് മെയിൽ ഷെയ്മാന്റെ അടുത്തേക്ക് വരുന്നത് ആരാ? ഈ സിയോനയായിരിക്കും. അല്ല, സിയോനയുടെ ശരീരത്തിൽ ഇപ്പോൾ ബൊക്സുമാണ് കേട്ടോ. ആ ഒരു മാറ്റമൊക്കെ തന്നെ പ്രകടമാണ്. കാരണം ഇവള് ഇതുപോലെ റൂഡായിട്ട് സ്റ്റൈലായിട്ട് ഡ്രസ്സ് ചെയ്യാറില്ല, പിന്നെ റൂഡായിട്ട് സംസാരിക്കാറുമില്ല. അപ്പോൾ ഇവളെ കാണുന്ന ടൈമിൽ മെയിൽ ഷെയ്മാന്റെ കിളി പോകുന്നുണ്ട്. എന്താ ഇങ്ങോട്ട് വന്ന് എന്താ ആവശ്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതായത് ഈ ഗ്യോൻവുവിനെ ശപിക്കാനാണ് പറയുന്നത്. അതൊന്നും ശപിക്കാൻ പറ്റത്തില്ല, ഇതേ ഈ സിയോനയുടെ ഫസ്റ്റ് ലവ് ആണ്, ഇത്രയും സുന്ദരനായ ചെറുപ്പക്കാരനെ ഞാൻ എങ്ങനെ ശപിക്കും എന്നൊക്കെ ചോദിക്കുന്ന മെയിൽ ഷെയ്മാനോട് ദേ താൻ ചെയ്യുന്നോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ച് ബോക്സ് ചൂടാകുന്ന ടൈമിൽ അല്ല തനിക്ക് ചെയ്തൂടെ, നിങ്ങൾക്ക് എന്നേക്കാ പവറുണ്ട്, നിങ്ങൾക്കങ്ങ് തന്നെ ചെയ്തൂടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ശപിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവ മരിക്കും, അതുകൊണ്ടാ തന്നോട് പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഈ മെയിൽ ഷെയ്മാനാണെങ്കിൽ അല്ല ഈ സിയോൻ എവിടെ പോയി എന്നവിടെ ചോദിക്കുന്നുണ്ട്. എന്താ സിയോൻ എവിടെ പോയി എന്ന് പറഞ്ഞാൽ താൻ ഇത് ചെയ്തു തരുമെന്നൊക്കെ ചോദിച്ച് സംസാരിക്കുന്നതും ആ ഞാൻ എന്തായാലും പോവുകയെന്നൊക്കെ പറയുമ്പോൾ എത്ര പെട്ടെന്ന് പോവുകയാണെന്ന് ചോദിക്കുന്ന മെയിൽ ഷെയ്മാനോട് കൂടുതൽ നേരം ഞാൻ നിന്നാൽ ചിലപ്പോൾ തന്നെയും കൊണ്ടുപോകുമെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കുന്ന ടൈമിലാണ് കറക്റ്റ് ഗ്യോൻവു അങ്ങോട്ട് വരുന്നത്. ഗ്യോൻവുവിന്റെ സൗണ്ട് കേൾക്കുന്നതും ഈ ഷെയ്മാനാണെങ്കിൽ അതെ ഇപ്പോൾ പുറത്തു പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് അവിടെ ഒരു ബോക്സ് ഉണ്ടായിരിക്കും, അതിൽ കയറി ഒളിക്കാനാണ് പറയുന്നത്. ഇതേ ടൈമിൽ സിയോനയുടെ വീട്ടിലാണെങ്കിൽ ഈ യോഹിയും അസിസ്റ്റൻറ്റും കൂടിയിട്ട് റൂമൊക്കെ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ നേരത്തെ ഈ ലിപ് ബാം കിട്ടിയിരുന്നല്ലോ. അസിസ്റ്റൻ്റ് ആദ്യം ഇതിനെപ്പറ്റി യോഹിയോടാണ് പറയുന്നത്, ഇതൊരു അമൽട്ടായിട്ട് യൂസ് ചെയ്തിരുന്നു, അതുകൊണ്ട് സിയോനയുടെ ആണെന്നോ അല്ലെങ്കിൽ ഗ്യോൻവുവിന്റെ ആണെന്നോ ആരുടെ പറയേണ്ടതെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതൊരു കാര്യം ചെയ്യുക, ഗ്യോൻവുവിന് തന്നെ തിരിച്ചു കൊടുത്തേക്കുന്ന യോഹിയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെയാണ് അസിസ്റ്റൻ്റ് ഇത് ഗ്യോൻവുവിന് തിരിച്ചു കൊടുക്കുന്നതും. ഇത് യോഹി ശ്രദ്ധിച്ചിരുന്നു. അതായത് ഇവൾ മറ്റൊരു കാര്യമാണ് പ്ലാൻ ചെയ്യുന്നത്. കുറേ ആയിട്ട് ഇവരുടെ ആ ഒരു ബോണ്ട് ബ്രേക്ക് ചെയ്ത് കിടക്കുകയായിരുന്നു. ഈ ലിബാമിലൂടെ, അതായത് എന്തോ ഒരു സ്പെല്ല് ചെയ്തിട്ടുണ്ട്, അതിലൂടെ ആ ഒരു കണക്ഷൻ കിട്ടുമെന്നാണ് യോഹി അവിടെ ചിന്തിക്കുന്നത്. എന്തായാലും ഗ്യോൻവു ഈ മെയിൽ ഷൈമാന്റെ അടുത്തേക്ക് വരുന്നതും സിയോനെ പറ്റി എന്തെങ്കിലും വിവരമുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇയാൾ അങ്ങ് വിറയ്ക്കുന്നുണ്ട് കേട്ടോ. ഇല്ല ഒരു വിവരവും ഇല്ല, പെട്ടെന്ന് എന്തിനാ വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലോ അല്ല യോഹി പറഞ്ഞു ഡ്രീമിൽ വരികയാണെങ്കിൽ മരിച്ചു എന്നൊക്കെ, പക്ഷേ ഞാൻ അങ്ങനെ ഒരു ഡ്രീമും കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അവൾ ജീവിച്ചിരിക്കുന്നുണ്ടായിരിക്കും അല്ലേ, എനിക്ക് ഒരുപാട് വിഷമമുണ്ട്, അവൾ എന്റെ അടുത്ത് നിൽക്കുന്നത് പോലെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഈ ഷെയ്മാനാണെങ്കിൽ നൈസായിട്ട് പെട്ടിയിലേക്കൊക്കെ നോക്കുന്നുണ്ട്. പെട്ടിയിലുള്ള ബോക്സും ആണെങ്കിൽ അല്ല ഞാൻ എന്തിനാ ഇവിടെ കിടക്കുന്നത്, ഷോ വല്ലാത്ത വീർപ്പ് മുട്ടിൽ ഇവൻ എന്താ പോവാത്തെന്നൊക്കെ പറഞ്ഞ് പിറുപിറുക്കുന്നുണ്ട്. അപ്പോൾ ഇവനാണെങ്കിൽ കാര്യമായിട്ട് ഇവന്റെ ഫീലിങ്സ് ഒക്കെ പറയുന്ന ടൈമിൽ ഒരു പ്രാവശ്യം ഈ ബോക്സിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്, ഗ്യോൻവു ശ്രദ്ധിക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ എന്താ സൗണ്ട് എന്നൊക്കെ ചോദിക്കുന്ന ഗ്യോൻവുവിനോട് അതൊന്നുമില്ല വല്ല എലിയൊക്കെ ആയിരിക്കും എന്നൊക്കെ പറയുന്നത്. പിന്നീട് ആ പെട്ടിയിൽ നിന്ന് ബോക്സ് പുറത്തു വരുന്ന ടൈമിൽ സിയോനെയാണല്ലോ കാണുന്നത്. ഗ്യോൻവുവിന്റെ കിളി പോകുന്നുണ്ട്. സിയോന നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ ഈ സിയോനയാണെങ്കിൽ അതായത് ബോക്സു ഇവന്റെ വയറ്റിലിട്ടൊരു ചവിട്ടും ചവിട്ടി അവിടെ നിന്ന് ഓടുകയാണ്. ഇതേ ചവിട്ട് ബോക്സ് മുന്നേം ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഗ്യോൻവു ആണെങ്കിൽ ഇവന്റെ പിന്നാലെ ഓടുന്നതും ബൊക്സുവിനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൊക്സു ആണെങ്കിൽ ഇവനെ കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞ് ഗ്യോൻവുവിനെ അങ്ങ് കിസ് അടിക്കുകയാണ്. അപ്പോൾ ഈ കിസ് കണ്ടിട്ട് ഇവനാകെ കിളി പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ നീ സിയോന എന്ന് പറയുമ്പോൾ ബൊക്സു ആണെങ്കിലും സിയോനയായിട്ടാണ് തോന്നുന്നത്. ഞാൻ സിയോനയൊന്നുമല്ല ബൊക്സു എന്ന് പറയുമ്പോൾ കിളി പോയി നിൽക്കുന്ന ഗ്യോനുവുവിനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് 11 അവസാനിക്കുന്നത്. അതായത് ഇനി ഒരൊറ്റ എപ്പിസോഡോടുകൂടി ഈ ഒരു സീരീസ് അവസാനിക്കുന്നതാണ്.